പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇന്ന് രണ്ടാളും ഉണ്ട് കേട്ടോ.
ഇതെന്നാ സച്ചു?
മെക്കട്ടി.
ആ, ഇതെവിടെ വെക്കണ്ടേ?
മെഴുക്കുവരട്ടിയാണ് ആദ്യം വള്ളിപ്പയർ.
ഇവിടെ വെച്ചാൽ മതിയോ? ഇതെന്നാ?
അവിയല്.
അവിയലാണ്. ഇത് നമ്മുടെ പിന്നെ വെള്ളരിക്കയും പടവലങ്ങയും മാത്രമേ ഉള്ളൂ കേട്ടോ, ചേർത്തുള്ള അവിയലാണ്.
ഇത് അപ്പുറത്തല്ലേ വെക്കണ്ടേ?
ഇന്നലെ ഇങ്ങനെ നിർത്തിയതുകൊണ്ട് അവന്മാർക്ക് എന്നും നിൽക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് നിർത്തിയത് കേട്ടോ.
മീൻ വറ്റല്.
ഇത് ചെറിയൊരു ഇടത്തരം മത്തി വറുത്തത്. ഇന്ന് ഇലക്കകത്ത് വെക്കുന്നില്ല, ഒരെണ്ണമല്ലേ ഉള്ളൂ.
സാമ്പാറ്.
ഇന്ന് ഒഴിച്ചേറിയായിട്ട് സാമ്പാറാണ്.
പൊടിക്കെട്ടുവ.
ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കൊരു പൊടി കെട്ടാം.
പൊടിച്ചോറ് റെഡിയായി.
അപ്പോൾ ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.